വന്നല്ലോ വന്നല്ലോ ഡിസംബർ മാസം വന്നല്ലോ, വന്നല്ലോ വന്നല്ലോ ക്രിസ്മസ് ദിനം വന്നല്ലോ. നന്മ നിറഞ്ഞൊരു നാളല്ലേ, സന്തോഷമുള്ളൊരു രാവല്ലേ, നന്മ നിറഞ്ഞൊരു നാളല്ലേ, സന്തോഷമുള്ളൊരു രാവല്ലേ. ഉണ്ണിയേശു പിറന്നല്ലോ, ക്രിസ്മസ് രാവ് പിറന്നല്ലോ, ഉണ്ണിയേശു പിറന്നല്ലോ, ക്രിസ്മസ് രാവ് പിറന്നല്ലോ. വന്നല്ലോ വന്നല്ലോ ഡിസംബർ മാസം വന്നല്ലോ, വന്നല്ലോ വന്നല്ലോ ക്രിസ്മസ് ദിനം വന്നല്ലോ. മിന്നാമിന്നി പോലെ നക്ഷത്രങ്ങളാകെ തിളങ്ങുന്നു, മിന്നാമിന്നി പോലെ നക്ഷത്രങ്ങളാകെ തിളങ്ങുന്നു. നക്ഷത്രങ്ങളാകെ തിളങ്ങട്ടെ, ദൈവസ്നേഹം നിറയട്ടെ, നക്ഷത്രങ്ങളാകെ തിളങ്ങട്ടെ, ദൈവസ്നേഹം നിറയട്ടെ. വന്നല്ലോ വന്നല്ലോ ഡിസംബർ മാസം വന്നല്ലോ, വന്നല്ലോ വന്നല്ലോ ക്രിസ്മസ് ദിനം വന്നല്ലോ.